ചോറ്റാനിക്കരയിൽ പോക്സോ അതിജീവിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ആൺസുഹൃത്ത് അറസ്റ്റിൽ. പ്രതി അനൂപ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നാലെ പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടിയെ പ്രതി ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി മരിച്ചു എന്ന് കരുതി പ്രതി രക്ഷപ്പെട്ടു. പെൺകുട്ടിക്ക് മറ്റൊരു യുവാവുമായി സൗഹൃദമുണ്ടായെന്ന സംശയത്തെ തുടർന്നാണ് ആക്രമണം ഉണ്ടായത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഇത് സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് പോലീസ് വ്യക്തമാക്കുന്നത്?
നീലിമ, പോലീസ് വ്യക്തമാക്കുന്നത് അനുസരിച്ച് അന്ന് രാത്രി, അതായത് ശനിയാഴ്ച രാത്രിയാണ് യുവാവ് അവിടെ എത്തുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ ചില കാര്യങ്ങളെ ചൊല്ലി വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. ഈ വാക്കുതർക്കത്തിനെ തുടർന്ന് അതിക്രൂരമായി തന്നെ യുവതിയെ അനൂപ് മർദ്ദിക്കുന്നുണ്ട്. ഇക്കാര്യം പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിൽ ആദ്യം അനൂപ് പലതും സമ്മതിച്ചിരുന്നില്ല. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിൽ താൻ ക്രൂരമായി തന്നെ മർദ്ദിച്ചിരുന്നു പെൺകുട്ടിയെ എന്ന കാര്യം തന്നെയാണ് അനൂപ് മൊഴിയായി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം കഴുത്തിൽ ഷാൾ മുറുക്കാനുള്ള ശ്രമവുമെല്ലാം നടത്തി. അതിന് ശേഷമാണ് യുവതി ആത്മഹത്യാ ശ്രമം നടത്തിയത്. അതായത് യുവതിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതും ഒപ്പം തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമെല്ലാം തന്നെ ഈ പ്രതിയാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയതായും കണ്ടെത്തി. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ മുഴുവൻ നീണ്ട വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണ് പെൺകുട്ടിയെ ചോറ്റാനിക്കരയിലെ വീട്ടിൽ അതിഗുരുതരാവസ്ഥയിൽ കഴുത്തിൽ ഷാൾ മുറുകുകയും ഒപ്പം തന്നെ കയ്യിലെ കൈഞ്ഞരമ്പുകൾ മുറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കൈഞ്ഞരമ്പുകൾ മുറിഞ്ഞ ഭാഗത്ത്, മുറിവിന്റെ ഭാഗത്ത് ഉറുമ്പുകൾ അരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏറെ നേരം അതേ അവസ്ഥയിൽ കിടന്ന ഒരു സ്ഥിതിയിൽ തന്നെയായിരുന്നു. പിന്നീട് സി സി ടി വികളടക്കം പരിശോധിച്ചപ്പോഴാണ് തലേ ദിവസം അവിടെ ഒരു യുവാവ് എത്തിയിരുന്നു എന്നോ ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് അവിടെ എത്തിയിരുന്നു എന്ന് വ്യക്തമായത്. മാത്രമല്ല, ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം കൂടി പുറത്തു വന്നിരുന്നു. ഈ പ്രദേശത്ത് എത്തുമ്പോഴെല്ലാം ആ പ്രദേശത്തുള്ള നാട്ടുകാരുമായി ഇയാൾ സംഘർഷമുണ്ടാക്കിയിരുന്നു. പലപ്പോഴും വാഹന ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആ ഒരു റെസിഡൻസ് ഏരിയയിൽ വാഹനങ്ങൾ നിർത്തിയിടുകയും അത് ചോദ്യം ചെയ്യുന്ന ആളുകളോട് സ്ഥിരമായി പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയും എല്ലാം ചെയ്തു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഒരു മാസ് പരാതികളായി തന്നെ ഈ കംപ്ലൈന്റ് എന്ന രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ ഇരുപതോളം അവിടെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ ചേർന്ന് നൽകുകയും എല്ലാം ചെയ്തിരുന്നു. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ അമ്മയെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിയെ തുടർന്നാണ് അമ്മ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റുകയും ചെയ്തിരുന്നത്. ഇയാളുടെ ഭീഷണിയെ ഭയന്നാണ് അവർ തന്നെ ആ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ പ്രതിക്ക് ഈ ഒരു കൃത്യത്തിലുള്ള ഏതാണ്ട് വലിയ തോതിൽ യുവതിയെ ആക്രമിച്ചതിലുള്ള കൃത്യത്തിലുള്ള പങ്കാളിത്തം വ്യക്തമായതോടുകൂടിയാണ് അതിഗുരുതരാവസ്ഥയിലാക്കിയതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ മർദ്ദിച്ചതും ആക്രമിച്ചതും കഴുത്തിൽ ഷാൾ മുറുക്കിയതും അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമായതോടുകൂടിയാണ് ഇപ്പോൾ കേസ് വിവിധ വകുപ്പുകൾ ചുമത്തിയതും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി ജിജീഷ്.